അസ്സലാമു അലൈക്കും. പരിശുദ്ധ rabeeulawwal മാസത്തിലാണല്ലോ നാം എല്ലാവരും ഉള്ളത്. ഈ മാസം കഴിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന ഈ മാസത്തിൽ ഉംറ ചെയ്യാൻ ഒരുപാട് പേർക്ക് അവസരം കിട്ടിയിട്ടുണ്ടല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അവിടെ എത്തിയവർ, പരിശുദ്ധ മദീനയിലും മക്കയിലൊക്കെ എത്തിയവർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ചില സമയങ്ങളിലൊക്കെ നല്ല കാര്യങ്ങൾ, ഇബാദത്തുകൾ, നിസ്കാരമൊക്കെ നമുക്ക് ചെയ്യാൻ മടിയുള്ള മടിയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാകും. നിസ്കരിക്കാനുള്ള മടി, നിസ്കാരത്തിലുള്ള ആത്മാർത്ഥത കുറവ്, നിസ്കാരത്തിലെ ശ്രദ്ധക്കുറവ് എല്ലാം മാറിക്കിട്ടാൻ നാം എല്ലാ ദിവസവും പതിവാക്കേണ്ട ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത് കേട്ടോ. നിസ്കാരത്തിൽ ഒരിക്കലും മടി വരാനേ പാടില്ല. കാരണം അത്രയും ഫർളായിട്ടുള്ള ഒന്നാണ്, നാം നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് എല്ലാ ദിവസവുമുള്ള അഞ്ച് വക്തുള്ള niskaram. അതുകൊണ്ട് അതിനെ നാം അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ തന്നെ എടുക്കണം. എന്നാലും ചില സമയങ്ങൾ പൈശാചികമായിട്ടുള്ള ശൈത്താൻ്റെ ഉപദ്രവങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗം, അങ്ങനെയുള്ള നമ്മുടെ മനസ്സിലെ ഈമാൻ കുറഞ്ഞു പോകുന്നതിൻ്റെ കാരണമായിട്ടൊക്കെ നമുക്ക് നിസ്കരിക്കാനുള്ള മടി, ചില സമയങ്ങളിലൊക്കെ ചില നേരത്തെ niskaram നിസ്കരിക്കാൻ പ്രത്യേക മടി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഈ dikr മതി കേട്ടോ. ഇത് കുറച്ച് ദിവസം നിങ്ങൾ പതിവായിട്ട് ചൊല്ലിയാൽ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത്രയും ശക്തിയുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ദിക്റുകൾ കൂടിയിട്ടുള്ള ഒരു ദിക്റാണ് കേട്ടോ. ഇത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ ദിക്റല്ലേ, മെൻസസ് ടൈമിലൊക്കെ നമുക്ക് ചൊല്ലാവുന്നതാണ്. നമുക്ക് dikr ചൊല്ലാനുള്ള മടി, ഖുർആൻ ഓതാനുള്ള മടി, നിസ്കരിക്കാനുള്ള മടി, അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുന്ന കാര്യങ്ങൾ, ഇബാദത്തുകൾ ചെയ്യാനുള്ള മടിയൊക്കെ മാറാനുള്ള ഒരു ദിക്റാണ് കേട്ടോ. മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് എല്ലാ ദിവസവും നാം പതിവാക്കേണ്ടത്. കുറച്ച് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചൊല്ലിയാൽ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. ഇനി ഏതാണ് ഈ dikr എന്ന് പറയാം. യാ ഖുദ്ദൂസു യാ സലാമു യാ മുഅ്മിനു യാ മുഹൈമിനു യാ അള്ളാ എന്നാണ് നാം ചൊല്ലേണ്ട dikr. മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ദിവസവും നാം ഇത് ചൊല്ലേണ്ടത്. ഈ dikr എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുക. എന്തായാലും ഇതിൻ്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു കാണിച്ചു തരട്ടോ ഇൻഷാ അള്ളാഹ്. നമുക്ക് എല്ലാവർക്കും അഞ്ച് വക്തമുള്ള ഫർള് നമസ്കാരങ്ങൾ കൃത്യമായിട്ട് നിസ്കരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ, ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.